പട്ടികജാതി ഉപവിഭാഗങ്ങൾക്ക് സംവരണമാകാമെന്ന സുപ്രീം കോടതി വിധിയിൽ എൻഡിഎ ഘടകകക്ഷികൾക്ക് ഭിന്നാഭിപ്രായം. ലോക് ജനശക്തി പാർട്ടി അധ്യക്ഷൻ ചിരാഗ് പാസ്വാൻ വിധിയെ ശക്തമായി എതിർത്തുകൊണ്ട് രംഗത്തെത്തുകയും വിധിക്കെതിരെ റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്യണമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ വിധിയെ പൂർണ്ണമായും സ്വാഗതം ചെയ്തുകൊണ്ടാണ് തെലുങ്ക് ദേശം പാർട്ടി രംഗത്തെത്തിയത്. പ്രധാന ഘടകകക്ഷികളായ ഈ രണ്ട് പാർട്ടികളും വ്യത്യസ്ത അഭിപ്രായവുമായി രംഗത്തെത്തുന്നത് ബിജെപിയെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. നേരത്തെ തന്നെ 1997-ൽ ആന്ധ്രാപ്രദേശിൽ പട്ടികജാതി ഉപവിഭാഗങ്ങൾക്ക് പ്രത്യേക സംവരണം അനുവദിച്ച പാർട്ടിയാണ് ടിഡിപി എന്നതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ മറിച്ചൊരു അഭിപ്രായത്തിലേക്ക് അവർ പോകില്ല എന്ന കാര്യം ഉറപ്പായിരുന്നു. ടിഡിപി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു പൂർണ്ണ മനസ്സോടെ വിധി അംഗീകരിക്കുന്നു എന്നാണ് പറഞ്ഞത്. വ്യാഴാഴ്ചയാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ കൂടുതൽ പിന്നാക്കാവസ്ഥ നേരിടുന്ന ഉപവിഭാഗങ്ങൾക്ക് സംവരണമാകാമെന്ന് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ സുപ്രീം കോടതിയുടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് വിധി പുറപ്പെടുവിച്ചത്. പഠനത്തിലും സർക്കാർ ജോലിയിലും ഈ വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് പ്രത്യേക പരിഗണന നൽകാമെന്നും വിധി ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം വിധിയിൽ ബിജെപി ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ബിജെപിയെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ ഒരു നിലപാടെടുക്കുക എന്നത് ഏറെ പ്രയാസകരമായ കാര്യമാണ്. പട്ടികജാതി പട്ടികവർഗങ്ങളിലെ ഉപവിഭാഗങ്ങൾക്ക് സംവരണം നൽകണമെങ്കിൽ സർക്കാർ നിർബന്ധമായും ജാതി സെൻസസ് നടത്തേണ്ടി വരും. അതാണെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ആവശ്യവുമാണ്. കേന്ദ്രം തുടർച്ചയായി അതിനെ എതിർത്തുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പൂർണ്ണമായും വിധിയെ തള്ളിക്കളയാനും അംഗീകരിക്കാനും ബിജെപിക്ക് സാധിക്കില്ല. വിധിയെ എതിർത്താൽ തെക്കൻ സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ വിധിയെ അനുകൂലിക്കുന്നത് ഹിന്ദുത്വ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാകുമെന്ന വിലയിരുത്തലും ബിജെപിക്കുണ്ട്. പ്രത്യേകിച്ച് ബിജെപി ഭരണത്തിൽ വന്നാൽ സംവരണം അവസാനിപ്പിക്കുമെന്ന പ്രതിപക്ഷത്തിന്റെ പ്രചരണങ്ങൾ കാര്യമായി തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിരുന്നു എന്നിരിക്കെ. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ബിജെപിയുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ ലോകം.